Hey guys, gaming with Rishal പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ GTA San Andreas ആണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. എന്റെ ഫോണിൽ കയറ്റി. ഇന്ന് ഞാൻ ഹാപ്പി മോഡ് വഴിയാണ് കയറ്റിയത്. നിങ്ങൾ കയറ്റി നോക്കുക. ഹാപ്പി മോഡ് ഗൈസ്, ക്രോമിൽ കൂടി ആട്ടോ കയറ്റുക. പ്ലേ സ്റ്റോറിലൊക്കെ ഇല്ല ഗൈസ്. നിങ്ങൾ സൈക്കിൾ എടുത്ത് ഓടിക്കാം ഗൈസ്. ഈ GTA സാൻ ആൻഡ്രിയാസിൽ സൈക്കിൾ ഉണ്ട് ഗൈസ്. ഇതിൽ പലതുണ്ട് ഗൈസ്. കാറുണ്ട്, ബസ്സുണ്ട്, ലോറി ഉണ്ട് ഗൈസ്. പിന്നെ ട്രെയിൻ ഉണ്ട്, മറ്റേ ഇതുണ്ട് ഗൈസ്. എന്തേതോ ഈ പട്ടാളത്തിന്റെ ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ട് ഗൈസ്. ഇതിലെല്ലാം ഉണ്ട് ഗെയിമിൽ ഗൈസ്. ഇത് ട്രെയിൻ പാതല്ല ഗൈസ്. ട്രെയിൻ പാത അവിടെ എവിടെ ഉണ്ടല്ലോ ഗൈസ്. ഞാൻ കാണിച്ചു കാണിക്കാം.
Grove Street, home. At least it was before I fucked everything up.
Guys, നമ്മളിങ്ങനെ പോവാണ്. സൈക്കിൾ സ്പീഡില്ലല്ലേ ഗൈസ്? ഓ ഗൈസ്, ഒരു പെണ്ണിനെ കുത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, ചത്തുപോയി ഗൈസ്.
Oh my God.
ഏത്താടോ.
Run away, bitch.
Guys, നമ്മളെ ചത്താൻ കിട്ടിയില്ല. ഗൈസ്, ഓന്റെ മൂട്ടിനിട്ടാണോ ചവിട്ടും.
Should run away.
ആയി ആയി. ആ വണ്ടി നോക്കി ഗൈസ്.
Say on up.
പിന്നെയും കൂടി ഗൈസ്, നമ്മളെ കൊല്ലാൻ വരുന്ന.
Give me that.
ഇത് നമ്മളെ ആൾക്കാരാണ് ഗൈസ്. ആണോ ആണോ?
What's up? Them Leave me the hell alone.
നമ്മുടെ ഗൈസ്, നമ്മൾ സൈക്കിൾ മേലെ അങ്ങോട്ട് പോവാ. ഓ എടാ, കുത്തുന്നോ?
Move your motherfucking ass out the way.
ഇവിടെ നമ്മളെ കുത്തുന്നു. നമ്മളെ
Roll out of here now.
ഇറങ്ങണം.
What the fuck's name are you doing?
നമ്മൾ കാറെടുക്കുകയാണ് കാറ് തന്നെ. അല്ലോ, ട്രെയിൻ പാതല്ല അവിടെ. ഇതിന്റെ മേത്തെ കൂടിയാണ് ഗൈസ് പോകുന്നത്. ട്രെയിനിന്റെ മേത്തെ കയറാനാവും, നോക്കാൻ പറ്റും. ഗൈസ്, നമ്മൾ കുഞ്ഞിറങ്ങിയിരിക്കുന്നു. കേറ് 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 ഗൈസ്. ഇതിന്റെ ഗൈസ്, വേനുണ്ടെങ്കിൽ ഇതുപോലത്തെ വേനൊക്കെ വരുന്നുണ്ട് ഗൈസ്.
അവൻ കൊത്തി. ഇറങ്ങടാ, ഇങ്ങോട്ടിറങ്ങടാ. എന്തിനാ എന്നെ ചെയ്ത്? കേട്ടാടാ, ഇതാടാ.
Leave this asshole to me, ladies.
Police നമ്മളെ വെച്ചുണ്ടാക്കാറുണ്ട്. പോലീസിനിട്ട് പൊട്ടി ഗൈസ്.
Back home.
അപ്പൊ ഗൈസ്, പോലീസിനിട്ട് നമ്മളെ കൊന്നുണ്ട്. നമ്മൾക്ക് പ്രശ്നം. അപ്പൊ ഗൈസ്, നമ്മൾ പോലീസ് വണ്ടിയിലാണ് പോകുന്നത്. സൈറൺ വായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മിഷൻ ചെയ്യാം. ഈ ശരിയൊക്കെ മിഷൻ ചെയ്യാം ഗൈസ്. മിഷൻ ചെയ്യാം. എവിടെ മിഷൻ ഗൈസ്? ഇവിടെ എവിടെ ഇത് കാണിക്കുന്നുണ്ട്. കേറ് കേറ് കേറ്. ആ ഗൈസ്, കേറി കിട്ടി ഗൈസ്. ആ പിന്നെ ഗൈസ്, മിഷൻ ഇപ്പൊ ചെയ്യുന്ന മുമ്പ് നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം.
Don't make me get off my car.
I guys, നമ്മളെ വണ്ടി ആടി വേണ്ടിയൊക്കെ കുത്തിയിട്ട് നമ്മൾ കൊന്നതിനും കുഴപ്പമില്ല ഗൈസ്. നിങ്ങൾക്ക് കണ്ടോ ആംബുലൻസ്? ഇവിടാണ് ഗൈസ് ആംബുലൻസ് ഉള്ളത്. അപ്പൊ ആംബുലൻസ് എടുത്ത് നമ്മൾ പോവാ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ആണ് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണം ഗൈസ്. ഓക്കെ, GTA San Andreas ഇഷ്ടമുള്ളവരൊന്ന് comment ചെയ്യുക. അതുപോലെ GTA 5 ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പൊ ഗൈസ്, ഇവിടാണ് ഫയർഫോഴ്സിന് വണ്ടിയുള്ളത്. അപ്പൊ ഇതൊന്ന് നമുക്ക് നോക്കാം. ഫയർഫോഴ്സിന് വണ്ടിയായിട്ട് നമ്മളിങ്ങനെ പോകുന്നത്. ഓ ഗൈസ്, നമ്മളെ ബഹുമാനെ ഗൈസ്, വണ്ടിയൊക്കെ മാറി പോണു. ഇതാണ് guys fire police. Original fire ഫോഴ്സിലുള്ള ആൾക്കാരൊക്കെ എന്തോരം ഇത് ചെയ്യുന്നുണ്ടാവും കഠിന പ്രയത്നം. നമ്മളിങ്ങനെ വലിയ പട്ടിഷോക്കി പോകും. അതിന്റെ ഏതാ തെങ്ങോ എന്താ ആണ് ഗൈസ്. മാറി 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 മാറി. ഗൈസ്, ഫയർഫോഴ്സ് ആണ് പറഞ്ഞത് കാണാൻ. ഗൈസ്, ഗൈസ്, ഇതൊരു കൺട്രോൾ ഇട്ടില്ല. എന്താ ആരൊക്കെ അടിച്ച് കൊന്നുണ്ട് ഗൈസ്. അത് നമുക്കൊരു വിഷയമല്ല കേട്ടോ ഗൈസ്. ഇതാണ് രസം. നമുക്കിതൊന്നും ഒരു വിഷയമല്ല. അപ്പൊ പറപ്പിച്ച് പോവുക. മാറി. Fire force, fire force. മാറടാ, ഞാനൊക്കെ കാണിക്കുന്നു. ഇത് മാറിച്ചൂടാ ഗൈസ്. ഫയർഫോഴ്സിന്റെ കൂടെ ഉള്ള പോലീസൊക്കെ ഒന്ന് ഇടിച്ച് പൊളിക്കുന്നു ഗൈസ് വണ്ടി.
പക്ഷെ ഇത് നമ്മൾ ട്രക്കില്ലേ, ആ ട്രക്ക് ഇട്ട് കൊടുക്കാനുള്ള സാധനമൊക്കെ വരുന്നുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇൻഷാ. നിങ്ങളിപ്പോ എവിടെ ഇല്ലാന്നിട്ടായിരിക്കും അതെവിടാ? പക്ഷെ ഇവിടെ എന്താ കാണിക്കുന്നത്? നമ്മൾ വെറുതെ വെറുതെ അവിടെ നിർത്താം. ഇതെന്താന്ന് അറിയില്ല. പക്ഷെ കയറി നോക്കാം.
These drinks are watered down.
ഇതെന്തോ പാർട്ടി ഷോ ആണ്. ഇതൊന്ന് പോയത്.
1, 2, 3, and 7, 4. Snoop Doggy Dogg and Dr. Dre is at the door. Ready to make an entrance, so back on up. Push it through about
You must have taken lessons.
എന്ത് കുണ്ടിയാ ഇതെന്താ?
I want to buy a chain of bars. You whore, huh?
വെറുതെ ചങ്ങായിനെ കാട്ടിട്ട് പൊളിക്കുക.
You and me, let's go. I'll murder you, fool.
നല്ലോണം കളിച്ചൂടെ?
Now stay the fuck down. CJ, you
എന്താണ് നമുക്കൊരു വിലയില്ലാത്ത? എന്താണ് വിലയില്ലാത്ത?
Look at me, asshole.
എന്താണ് വിലയില്ലാത്ത?
Give me the shit.
Guys, എല്ലാരെയും നമ്മൾ കൊന്നില്ലെങ്കിൽ കുറച്ചാൾക്കാരെ കൊന്നു. നമ്മളിപ്പോ ഒരു 2 സ്റ്റാറിന്റെ ഉടമയാണ് ഗൈസ്. അല്ലോ ഇപ്പം ചാവും, ഇപ്പം ചാവും. 2 സ്റ്റാറിന്റെ ഉടമ നമ്മളിപ്പോ. മിക്കവാറും ഇപ്പം ചാവും. ചാവുന്നതിന് മുമ്പ് നമുക്ക് നമ്മൾ നേരിട്ട് ഇറങ്ങിയാനാണ് പോലീസിന് മുമ്പിൽ തോക്കൊക്കെ എടുത്ത് സെറ്റാക്കി പോലീസിന് മുമ്പിൽ യുദ്ധം ചെയ്യാനാണ് എല്ലും കുട്ടിയായി ഞാൻ പോകുന്നത്. എന്റെ വയസ്സിന്റെ മോന്ത സൂക്ഷിച്ചു നോക്കൂ.
Oh, I love traveling.
നല്ല മോന്തല്ലേ? അപ്പൊ നമുക്ക് നേരെ പോലീസിനെ യുദ്ധം ചെയ്യാൻ പോവാം. ഇന്ത്യക്കാരാ, ഇന്ത്യക്കാരാ, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? എന്തിനാണ് ചെയ്യുന്നത്? ഓ ഗൈസ്, ഒന്ന് തിരിച്ചു നടത്തുന്നു. എടാ ഗണ്ണടടാ, എടാ പോടാ, ചത്തടാ ചത്തടാ. എടോ ഗൈസ്, നമ്മൾ ചത്തു ഗൈസ്. പക്ഷെ 3 സ്റ്റാറാ ഗൈസ് നമ്മളെ വീട്ടില്. ഗൈസ്, ഇവിടെ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാട്ടോ. അപ്പൊ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.